നമ്മുടെ ഭൂമിയിൽ നിന്ന് കടലിനെ എടുത്തു മാറ്റിയാൽ ഇതുപോലുള്ള ഇടങ്ങൾ കാണാം, ഓഷ്യൻ ബെഡ്സ്. അതായത് മെർക്കുറി ആയാലും വീനസ് ആയാലും നമ്മുടെ ചന്ദ്രനായാലും ഇതുപോലുള്ള ഇടം കാണില്ല. പക്ഷേ ഭൂമിയിലും മാർസിലും ഉണ്ട്. അപ്പോൾ ചോദ്യം ഇതാണ്, കടലിന് നിൽക്കുവാൻ വേണ്ട ഇടം നമ്മുടെ ഭൂമിയിൽ എങ്ങനെ വന്നു? നമുക്ക് ഫ്ലാഷ് ബാക്കിലേക്ക് പോകാം. ഭൂമിയും സൂര്യനുമൊക്കെ ഉണ്ടാവുന്നത് ഒരു നക്ഷത്രം എക്സ്പ്ലോഡ് ചെയ്തപ്പോൾ ഉണ്ടായ നെബുലയിൽ നിന്നാണ്. ഈ നക്ഷത്രം എക്സ്പ്ലോഡ് ചെയ്യുകയും ചുറ്റിലും തെറിച്ച സ്റ്റാർ ഡസ്റ്റിലെ ഹൈഡ്രജനും ഹീലിയവും പോലുള്ള ഗ്യാസുകൾ ഒത്തുചേർന്നാണ് സൂര്യൻ ഉണ്ടാവുന്നത്. പിന്നീട് ഈ സൂര്യന്റെ ശക്തമായ ഗ്രാവിറ്റി കാരണം ചുറ്റിലുമുള്ള സ്റ്റാർ ഡസ്റ്റ് സൂര്യനെ ചുറ്റുവാൻ തുടങ്ങി. ഈ ഒരു രൂപത്തെ വിളിച്ചിരുന്നത് പ്രോട്ടോ പ്ലാനറ്ററി ഡിസ്ക് എന്നാണ്. ഈ സ്റ്റാർ ഡസ്റ്റിലെ ഭാരമേറിയ എലമെന്റ്സ് എല്ലാം സൂര്യന് അരികിലേക്കും അതേപോലെ ഭാരം കുറഞ്ഞ എലമെന്റ്സ് എല്ലാം സൂര്യന്റെ ചൂട് കാരണം അകലേക്ക് പോവുകയും ചെയ്തു. ശരി, ഇതൊക്കെ നമുക്ക് ഇന്ന് എങ്ങനെയാണ് മനസ്സിലായത് എന്നറിയാമോ? സൂര്യന്റെ അടുത്തുള്ള ഗ്രഹങ്ങളിലെല്ലാം ഭാരമേറിയ എലമെന്റ്സ് ആണ് കൂടുതലുള്ളത്. ഭൂമിയിലായാലും മെർക്കുറിയിലായാലും അയേൺ, സിലിക്കൺ, അലൂമിനിയം പോലുള്ള ഭാരമുള്ള എലമെന്റ്സ് ആണ് കൂടുതലുള്ളത്. ഇനി സൂര്യനിൽ നിന്ന് അകലെയുള്ള ഗ്രഹങ്ങളിലാണെങ്കിലോ ഹൈഡ്രജൻ, ഹീലിയം പോലുള്ള ഭാരം കുറഞ്ഞ വാതകങ്ങളും. ജുപ്പിറ്റർ, സാറ്റേൺ, യുറാനസ്, നെപ്റ്റ്യൂൺ എല്ലാം ഗ്യാസ് ജയന്റ്സ് ആണെന്ന കാര്യം നിങ്ങൾക്കറിയാമായിരിക്കും. ഈ ഗ്രഹങ്ങളിലൊന്നും ഭൂമിയിലുള്ള പോലെ ഉറപ്പുള്ള ഉപരിതലമില്ല. മൊത്തം വാതകം മാത്രമേ ഉള്ളൂ. ശരി, അങ്ങനെ ഭാരമേറിയ എലമെന്റ്സ് ഒക്കെ സൂര്യനരികിലെത്തിയല്ലോ. ഇവയിലെ ഗ്രാവിറ്റി കൊണ്ട് എലമെന്റ്സ് എല്ലാം പരസ്പരം കൂടിച്ചേർന്ന് ഒന്നാവുകയും സൂര്യന്റെ ചൂട് ഇവയെല്ലാം ഉരുക്കി റോക്കി പ്ലാനറ്റ്സ് ആക്കി മാറ്റുകയും ചെയ്തു. ഇനി നമുക്ക് എങ്ങനെയാണ് ജലമുണ്ടായത് എന്ന് നോക്കാം. ജലം H2O ആണല്ലോ, ഹൈഡ്രജനും ഓക്സിജനും. ഓക്സിജൻ ഭാരമുള്ളത് കൊണ്ട് സൂര്യന് അടുത്തെത്തും. എന്നാൽ ഹൈഡ്രജൻ അങ്ങനെയല്ല, അകലേക്കാണ് പോവുക. അതായത് ഇന്ന് ഭൂമിയുടെ ക്രസ്റ്റിൽ 46% ഓക്സിജൻ ഉള്ളപ്പോൾ ഹൈഡ്രജൻ ഉള്ളത് വെറും 0.14% മാത്രമാണ്. അതുകൊണ്ട് ഹൈഡ്രജനും ഓക്സിജനും കൂടിച്ചേർന്നുണ്ടായ ജലം ഭൂമിയിൽ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ കടലോളം വരുന്ന ജലം എങ്ങനെയാണ് ഉണ്ടായത്? പറഞ്ഞു തരാം. നിങ്ങൾ ഈ അടുത്ത കാലത്ത് വന്ന വാർത്ത ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് 700 കിലോമീറ്റർ താഴെ ഒരു വലിയ സമുദ്രമുണ്ടെന്ന്. അവിടെയാണെങ്കിലോ ഭൂമിയിലെ ഉപരിതലത്തിലുള്ള ജലത്തിന്റെ മൂന്നിരട്ടി ജലമുണ്ട്. ഈ സമുദ്രം എങ്ങനെയാണ് രൂപപ്പെട്ടത് എന്നറിയാമോ? കോസ്മിക് ഡസ്റ്റിൽ നിന്ന്.
പ്രോട്ടോ പ്ലാനറ്ററി ഡിസ്കിൽ നമ്മുടെ സൂര്യനേക്കാൾ പ്രായമുള്ള മീറ്റിയോറൈറ്റ് ഉണ്ടായിരുന്നു. കോൺഡ്രൈറ്റ് എന്നാണ് ഇവയുടെ പേര്. ഇതിൽ പല മിനറൽസിന്റെ കൂടെ മിക്സായി കിടക്കുന്ന ജലവുമുണ്ട്. പിന്നീട് സൂര്യൻ ഉണ്ടായപ്പോൾ സൂര്യന്റെ ഗ്രാവിറ്റി പുള്ള് കാരണം കോൺഡ്രൈറ്റ് ഭൂമിയുടെ കൂടെ ചേരുകയും ചൂട് കൊണ്ട് ഈ മീറ്റിയോറൈറ്റ് എല്ലാം ഉരുകി അതിലെ ജലം ഭൂമിയുടെ ഉള്ളിൽ പടരുകയുമായിരുന്നു. അതിൽ ചില ജലം ഭൂമിയുടെ മുകളിലേക്ക് ഒഴുകുകയും ചൂട് ലാവ കൊണ്ട് തിളക്കുന്ന ഭൂമിയിൽ മിക്സ് ആവുകയും ചെയ്തു. പിന്നീട് ലാവ തണുത്തുറച്ചപ്പോൾ ജലത്തിന്റെ ഭാരം കാരണം ലാവ താഴേക്ക് പോകും. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഓഷ്യൻ ബെഡ്. ഈ സമയം പാറകളിലെ മിനറൽസ് എല്ലാം ജലത്തിൽ ലയിച്ചു ചേരുന്നത് കൊണ്ടാണ് കടൽ വെള്ളത്തിന് ഉപ്പ് രുചി. കൂടാതെ 450 കോടി വർഷം പഴക്കമുള്ള ചില പാറകളിൽ ഒരു കാലത്ത് അവയുടെ മുകളിലുണ്ടായിരുന്ന ജലത്തിന്റെ പ്രഷർ കാരണമുണ്ടായ രൂപമാറ്റം കാണാം. ഈ സമയം ഭൂമിയുടെ അടിയിൽപ്പെട്ട ജലം മറ്റ് മിനറൽസുമായി കൂടിച്ചേരുകയും ഇവിടെയുള്ള ഹൈ പ്രഷർ കാരണം ഒരു ബ്ലൂ ക്രിസ്റ്റലായി മാറുകയും ചെയ്തു. സത്യത്തിൽ ഭൂമിയുടെ അടിയിലുള്ള സമുദ്രം പാറ പോലെ ഉറച്ചാണ് ഉള്ളത്. റിംഗ്വുഡൈറ്റ് എന്നാണ് ഈ ക്രിസ്റ്റലിന്റെ പേര്. ശരി, പാറയും ജലവും മാത്രമുള്ള ഭൂമിയിൽ എങ്ങനെയാണ് മണ്ണുണ്ടായത്? അതിനെപ്പറ്റി അറിയുവാൻ ഈ വീഡിയോ ക്ലിക്ക് ചെയ്യൂ.